പെരിങ്ങോം ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം കളിയാട്ട മഹോത്സവം ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി വരെ നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പെരിങ്ങോം ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം കളിയാട്ട മഹോത്സവം ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രം കളിയാട്ട മഹോത്സവം ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്താറ് വരെ വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തൊന്ന് രാവിലെ വൈകുന്നേരം നാല് മണിക്ക് കുപ്പോൾ ചാമുണ്ടേശ്വരി കാവിൽ നിന്നും പുറപ്പെടുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര. അതിനുശേഷം സ്ഥാനികനായ കോട്ടത്തച്ഛൻ ദൈവത്തെ വിളിക്കൽ, കളിയാട്ടാരംഭം. ഇരുപത്തി ഒന്നിന് തന്നെ കലാപരിപാടികളും ഇപ്രാവശ്യം ആരംഭിക്കുന്നുണ്ട്. മുൻകാലങ്ങൾ വ്യത്യസ്തമായി, അല്ലെങ്കിൽ ആദ്യത്തെ ദിവസമൊന്നും ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം ഇരുപത്തൊന്നിനും തന്നെ തുടങ്ങുന്ന ദിവസം തന്നെ കലാപരിപാടികളുണ്ട്. അന്ന് രാ വൈകുന്നേരം ഏഴ് മണിക്ക് പെരിങ്ങോം രാഗലയം കലാക്ഷേത്രത്തിൻ്റെ വിവിധ കലാപരിപാടികൾ, അവരുടെ നൃത്തസന്ധ്യ. ഇരുപത്തി രണ്ടിന് രണ്ടാമത്തെ ദിവസമായ ഇരുപത്തിരണ്ടിന് നമ്മുടെ പ്രാദേശിക കലാകാരന്മാരുടെ വിവിധ നാട്ടുകാരുടെ വിവിധ കലാപരിപാടികൾ, വൈവിധ്യമാർന്ന കലാപരിപാടികൾ. ഇരുപത്തി അത് അതേ ദിവസം തന്നെ ഇരുപത്തിരണ്ടിന് രാവിലെ നാരായണീയം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയം നടക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടിന് രാവിലെ. ഇരുപത്തിരണ്ടിന് വൈകുന്നേരം പ്രാദേശികമായ കലാകാരന്മാരുടെ കലാപരിപാടികൾ. ഇരുപത്തി മൂന്നിന് രാവിലെ തെയ്യക്കോലമുണ്ട്. ഇരുപത്തി മൂന്നിന് തന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് പ്രശസ്ത സാംസ്കാരിക പ്രഭാഷകൻ വി കെ സുരേഷ് ബാബുവിൻ്റെ സാംസ്കാരിക പ്രഭാഷണം.
വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൻ്റെ കളിയാട്ട മഹോത്സവം ഈ വർഷവും വളരെ ഭംഗിയായി തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നാട്ടുകാരും സജീവമായ കമ്മിറ്റി ഒത്തുചേർന്നുകൊണ്ട് വളരെ ഭംഗിയായി തന്നെയാണ് ഈ വർഷവും ഈ കളിയാട്ടത്തിനെ കാണുന്നത്. മുഴുവൻ ആളുകളുടെയും സഹകരണം ഇത് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ മാതൃസമിതി പ്രത്യേകിച്ചും എല്ലാ കാര്യങ്ങളിലും വളരെ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഈ ഉത്സവങ്ങളൊക്കെ തന്നെ വളരെ ഭംഗിയായി നടത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ വർഷവും അത് സാമ്പത്തികമായിട്ട് അല്പം ഞെരുക്കമുണ്ടെങ്കിലും മൊത്തത്തിൽ ഈ ഉത്സവത്തിനോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യം വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗംഭീരമാവും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഈ ഉത്സവം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിയൊന്നാം തീയതി ഒരു കുച്ചിപ്പുടി ഈ കൂട്ടത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ക്ഷേത്രം ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് എ കെ രാജൻ, ഭാരവാഹികളായ N Krishnan, P V Suresh Kumar, A P Raghunathan, Sunil Balakrishnan, C M Sarath Chandran, U Santhosh, Sarinkumar P V, മാതൃസമിതി ഭാരവാഹികളായ എം കെ കാർത്യായനി, പുഷ്പ കെ മണി, ബാലകൃഷ്ണൻ, പ്രമീള സഹദേവൻ എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മാതൃസമിതിക്കാർ ഈ ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ഇടപെടാറുണ്ട്. അതുപോലെ ഭക്ഷണത്തിന് ഭക്ഷണ സാധനങ്ങൾ കളക്ട് ചെയ്യാനും അതിന് ഉണ്ടാക്കാൻ അവരെ സഹായിക്കാനും എല്ലാത്തിനും എല്ലാവരെയും ഒരു പ്രാപ്തരാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ മാതൃസമിതിക്കാർ അക്ഷരശ്ലോകം, പിന്നെ ഈ നാരായണീയ പാരായണം, അങ്ങനെ കുറേ കീർത്തനങ്ങളും ഇതൊക്കെ ചൊല്ലാൻ ഉള്ള ഒരു വേദി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ നിന്ന് കാഴ്ച, തിരുമുൽ കാഴ്ച കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്ര പരിസരത്ത് നിന്നും ആദ്യമായി ആദ്യം ആദ്യത്തെ കാഴ്ച ക്ഷേത്രത്തിലേക്ക്. അതിനുശേഷം കുപ്പോൾ ചാമുണ്ടേശ്വരി കാവിൽ നിന്നും രാത്രി ഒമ്പത് മണിക്ക് വർണ്ണശബളവും നയനമനോഹരവുമായ വളരെ ഗംഭീരമായ കാഴ്ച ഉണ്ടായിരിക്കും. രാവിലെ എട്ട് മണിക്ക് ഊർപ്പഴശ്ശി ദൈവത്തിൻ്റെ പുറപ്പാട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വേട്ടക്കൊരുമകൻ ഈശ്വരൻ്റെ പുറപ്പാട് രണ്ട് മണിക്ക് ഉച്ചയ്ക്ക്. വൈകുന്നേരം അഞ്ച് മണിക്ക് നരമ്പിൽ ഭഗവതിയുടെ പുറപ്പാട്. പിന്നെ ആ നരമ്പിൽ ഭഗവതിയുടെ പുറപ്പാടും ഈ വേട്ടക്കൊരുമ ഈശ്വരൻ്റെ ഇതൊക്കെ ഉത്സവം അവ അവസാനമാകുമ്പോഴേക്കും ഉത്സവം സമാപിക്കുമ്പോൾ ഏകദേശം സന്ധ്യ ഏഴ് മണിയോളാവും. അത് അതോട് കൂടിയിട്ട് സമാപനം. അങ്ങനെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ ഗംഭീരമായ പരിപാടിയാണ് ഇപ്രാവശ്യം കമ്മിറ്റി ചേർന്ന് തീരുമാനിച്ച് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. വളരെ വിപുലമായ നാട്ടുകാരുടെ കമ്മിറ്റി ചേർന്നിട്ട് ഏകദേശം മാതൃസമിതി അടക്കം ഇതിൻ്റെ ആഘോഷ കമ്മിറ്റി എല്ലാവരും കൂടി നൂറ്റൊന്ന് പേരോളം കമ്മിറ്റി അംഗങ്ങളുണ്ട്. എല്ലാവരും വളരെ സജീവമായി തന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് എല്ലാവരും വളരെ സജീവമായി തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവാഘോഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ സാമ്പത്തിക സമാഹരണമായാലും കലവറ നിറക്കൽ ഘോഷയാത്രയായാലും അതുപോലെ തന്നെ ഇതിൻ്റെ കാഴ്ചപ്പിരിവായാലും എല്ലാ തരത്തിലും ആ ഒരു തരത്തിൽ എല്ലാവരും ഇടപെട്ടുകൊണ്ട് വളരെ നല്ല രീതിയിലൊരു കൂട്ടായ്മയോടുകൂടി തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ഉത്സവം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.